ഹലോ ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ എല്ലാവരും റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാതും വന്നിരിക്കുന്നത് ലൈറ്റ് ഷെയ്ഡിലാണ്, കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഷെയ്ഡിലാണ് ഇന്നത്തെ നൈറ്റി ഫ്രോക്ക് എല്ലാം വന്നിട്ടുള്ളത് കേട്ടോ. പ്രൈസ് എല്ലാത്തിന്റെയും ത്രീ ഡബിൾ നയൻ ആണ്. പിന്നെ നമ്മളെ വീഡിയോസ് ഫസ്റ്റ് ആയിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്മോൾ സൈസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡബിൾ എക്സൽ സൈസ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് സ്മോൾ സൈസ് ആണ്. അപ്പൊ ദാ ഇത്രയും കളക്ഷൻസ് ആണ് നമ്മൾ സ്മോൾ സൈസിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പം ഓറഞ്ച്, പീകോക്ക് ഷെയ്ഡ്, ഈ രണ്ട് ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫസ്റ്റത്തെ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലാണ്. ഇന്ന് നമ്മൾ എല്ലാത്തിന്റെയും സ്ലീവ് നമ്മൾ അത്യാവശ്യം ലെങ്തിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു നൈറ്റി ഫ്രോക്ക് സ്മോൾ സൈസ് നമ്മളൊരു തേർട്ടി ഫോറിലാണ് ചെയ്യുന്നത്. നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ ഒരു മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു വൈറ്റ് കളർ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ നല്ല ലെങ്ത്, നമ്മൾ മാക്സിമം ലെങ്ത് ചെയ്യാൻ പറ്റുന്ന അത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞു പഫ് കൊടുത്തിട്ടുണ്ട്. എൻഡ് പോർഷനിൽ എലാസ്റ്റിക് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ നമ്മൾ നോർമലി ചെയ്യുന്ന പോലെ തന്നെ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആംഗിൾ ലെങ്തിലാണ് വന്നേക്കുന്നത്. എൻഡ് പോർഷനിൽ ഇതാ ഫ്രില്ലും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ വീഡിയോയിലെ സ്മോൾ സൈസ് ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത്. അപ്പൊ ഇതാ ഇതിന്റെ ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള സെയിം പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ് സ്മോൾ സൈസിൽ തന്നെ. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നത് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ് കേട്ടോ. ഇത് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ് ആണ്. ഇത് വന്നേക്കുന്നതും സ്മോൾ സൈസിൽ തന്നെയാണ്. തേർട്ടി ഫോർ ആണ് മെഷർമെന്റ്. ലെങ്തിന്റെ ഒരു മെഷർമെന്റ് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. സ്ലീവ് വന്നേക്കുന്നത് അത്യാവശ്യം ലെങ്തിലാണ്. നമ്മൾ നോർമലി ചെയ്യുന്നതിനേക്കാളും ഇത്തിരിയും കൂടെ ലെങ്തിലാട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പൊ എല്ലാവരും നമുക്ക് സ്ലീവ് കുറച്ചുകൂടെ ലെങ്ത് വേണമെന്ന് പറഞ്ഞിട്ട് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരുടെ എല്ലാം കമന്റ് നമ്മൾ പരിഗണിച്ചിട്ടുണ്ട് കേട്ടോ. സ്ലീവിന് അത്യാവശ്യം ലെങ്ത്തിൽ ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇതാ ഇത് ഇതിന്റെ തന്നെ ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു പീകോക്ക് സോറി സ്കൈ ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് ഈ ഒരു പാറ്റേണും കൂടെ വന്നിട്ടുള്ളത്. സെയിം നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന നൈറ്റി ഫ്രോക്കിന്റെ സെയിം പാറ്റേണിലാണ് കേട്ടോ ഈ ഒരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത്.
അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് മീഡിയം സൈസ് ആണ്. തേർട്ടി സിക്സ് ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. അപ്പൊ രണ്ട് ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത് നമ്മുടെ മീഡിയം സൈസിൽ. ഒന്ന് സ്കൈ ബ്ലൂ ഷെയ്ഡിലും ഒന്ന് ഓറഞ്ച് ഷെയ്ഡിലുമാണ്. രണ്ടും മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതും നമ്മൾ സ്മോൾ സൈസിൽ പറഞ്ഞേക്കുന്ന സെയിം പാറ്റേണിൽ തന്നെയാണ് ഈ ഒരു നൈറ്റി ഫ്രോക്കും ചെയ്തിട്ടുള്ളത്. ഇതിലാണെങ്കിൽ സ്ലീവിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ നമ്മൾ അത്യാവശ്യം ലെങ്ത് ചെയ്തിട്ടുണ്ട്. എൻ പോർഷനിൽ അലാസ്റ്റിക് ആണ് ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ forty seven above forty eight ഒക്കെ എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പൊ ഇതാ ഈ ഒരു നൈറ്റി ഫ്രോക്കിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാം സെയിം പാറ്റേണിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ ആണ്. എല്ലാം കളർഫുൾ ആയിട്ടുള്ള മെറ്റീരിയലിലാട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് അതിന്റെ തന്നെ സ്കൈ ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള മീഡിയം സൈസിലുള്ള നൈറ്റി ഫ്രോക്കാണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത് കേട്ടോ. ലെങ്ത് എല്ലാം എല്ലാത്തിൻ്റെയും സെയിം ആണ്. സൈസ് വന്നിട്ടാണെങ്കിൽ തേർട്ടി സിക്സ് ആണ് കേട്ടോ. മാക്സിമം നമ്മൾ ലെങ്തിലാണ് കേട്ടോ ഈ ഒരു നൈറ്റി ഫ്രോക്ക് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ലെങ്തിലാണ് സ്ലീവ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് ലാർജ് സൈസിലാണ്. ലാർജിലും ഷെയ്ഡ് വന്നേക്കുന്നത് ഒന്ന് പിങ്ക് ഷെയ്ഡും റാണി പിങ്ക് ഷെയ്ഡും അതുപോലെ തന്നെ ഓറഞ്ച് ഷെയ്ഡിലുമാണ് ലാർജ് സൈസിൽ വന്നേക്കുന്ന നൈറ്റി ഫ്രോക്ക് കേട്ടോ. ലാർജിന്റെ മെഷർമെന്റ് വരുന്നത് ഫോർട്ടി ആണ്. ലെങ്ത് എല്ലാത്തിന്റെ ഓൾസോ ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു യെല്ലോ ഷെയ്ഡിലാണെങ്കിൽ നമ്മളടുത്ത് വേറെ നൈറ്റീസ് അവൈലബിൾ ആണ് ലാർജ് സൈസിൽ വന്നിട്ടുള്ള സെയിം പാറ്റേണിൽ കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഒരെണ്ണം നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ തന്നെ എല്ലാം സെയിം ആണ്. ഇതിന്റെ നെക്കിലാണെങ്കിൽ മിക്സ് ആൻഡ് മാച്ചിൽ നമ്മൾ ഫ്രില്ല് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഇതാ അത്യാവശ്യം ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. അപ്പൊ ഇതാ ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ ആണ് ലാർജ് സൈസിൽ തന്നെ ഇതാ ഈ ഒരു പാറ്റേണിൽ വന്നേക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു നല്ല അടിപൊളി ഒരു പിങ്ക് ഷെയ്ഡാണ്. ഒരു റാണി പിങ്ക് ഷെയ്ഡിലാണ് ലാർജ് സൈസിൽ വന്നേക്കുന്നത്. ഫോർട്ടി ആണ് മെഷർമെന്റ്. ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ സ്ലീവും അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ലൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ ഇതും.
അപ്പൊ ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നൈറ്റി ഫ്രോക്ക് ആണ് ഇതാ ഈ ഒരു പാറ്റേൺ കേട്ടോ. അപ്പൊ ഇതാ ലാർജ് സൈസിൽ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് ഇതാ ഈ ഒരു പീച്ച് ഷെയ്ഡിൽ വന്നേക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക്. നല്ലൊരു അടിപൊളി ഷെയ്ഡിലാട്ടോ വന്നിട്ടുള്ളത്. ഒരു ലൈറ്റ് കനകാംബര ഷെയ്ഡ് അങ്ങനെയൊക്കെ പറയാം. അപ്പം ഇതിന്റെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ ഈ ഒരു പാറ്റേൺ മാത്രമേ നമ്മളെടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് വന്നത് ഫോർട്ടി ആണ്. ലെങ്ത് വരുന്നതാണെങ്കിൽ ഫോർട്ടി സെവൻ എബോ ആയിട്ടാണ്. സ്ലീവ് വന്നേക്കുന്നത് അത്യാവശ്യം ലെങ്ത്തിലാണ്, എൽബോ ലെങ്ത് അല്ല, എന്നാലും മാക്സിമം നമ്മൾ കിട്ടാവുന്ന ലെങ്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന് നമ്മൾ ഒരു ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിലാണെങ്കിലും ലേസ് അറ്റാച്ച് ചെയ്ത് വന്നിട്ടുണ്ട്, ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. നോർമലി ചെയ്യുന്ന പോലെ എല്ലാം ഇതും സെയിം പാറ്റേണിൽ തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് വന്നേക്കുന്നത് എക്സൽ സൈസിൽ വന്നേക്കുന്ന നൈറ്റി ഫ്രോക്ക് ആണ്. ഇതാ ഇത്രയും കളക്ഷൻസ് ആണ് എക്സൽ സൈസിൽ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പം എക്സലിലാണ് കൂടുതൽ കളക്ഷൻസ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ചുകൂടെ കളർഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് എല്ലാം വന്നിട്ടുള്ളത് എക്സൽ സൈസിലാണ് കേട്ടോ. അപ്പൊ കുറച്ച് ആൾക്കാർക്ക് പരാതി ഉണ്ടായിരുന്നു എക്സലിൽ നല്ല കളക്ഷൻ ഒന്നും കൊണ്ടുവരുന്നില്ല എന്ന്. അപ്പൊ നമ്മൾ അതൊന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ് എക്സലിൽ മാക്സിമം കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇതിലാണെങ്കിൽ ഓറഞ്ച് ഷെയ്ഡ് ഉണ്ട്, റാണി പിങ്ക് ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു നൈറ്റി ഫ്രോക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ് ഉണ്ട്, വയലറ്റ് ഷെയ്ഡ്, അതുപോലെ പനിനീർപ്പൂവിന്റെ ആ ഒരു പിങ്ക് റോസ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഫസ്റ്റ് ഇതൊരു നൈറ്റി ഫ്രോക്ക് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി വയലറ്റ് ഷെയ്ഡിലാണ്, ലാവൻഡർ ഷെയ്ഡിലാണ് കേട്ടോ. വയലറ്റ് അല്ല, ലാവൻഡർ ആണ് ഷെയ്ഡ് വന്നേക്കുന്നത്. ഇതിന്റെ നെക്കിന്റെ ഈ ഒരു പോർഷനിലാണെങ്കിൽ ഫ്രില്ലാണ് ചെയ്തേക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എക്സൽ വരുന്നത് ഒരു ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ലെങ്ത് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി സെവൻ എബോ ആയിട്ട്, ഒരു ഫോർട്ടി എയ്റ്റ് എബോ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ എക്സൽ സൈസിൽ വന്നേക്കുന്ന ഫസ്റ്റ് ഇതൊരു നൈറ്റി ഫ്രോക്ക്. ഇതിന്റെ ഒരു മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ്. സെയിം പാറ്റേണിൽ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്കാണ് ഇതാ ഈ ഒരു ഫ്ലവറിൽ വന്നിട്ടുള്ളത്. നല്ലൊരു അടിപൊളി ലാവൻഡർ ഷെയ്ഡിൽ ചെറിയ ചെറിയ ഫ്ലവർ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. ആഷ് കളറും കൂടെ മിക്സ് ആയിട്ടാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ടാണെങ്കിൽ അത്യാവശ്യം ലെങ്ത്തിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം എൽബോ ലെങ്ത് ഒക്കെ വരും ഈ ഒരു എക്സൽ സൈസിൽ വന്നേക്കുന്ന നൈറ്റി ഫ്രോക്ക് കേട്ടോ. അപ്പൊ ഇതാ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഒരു റോസ് റോസ് കളറാണ്. ഇത് നമ്മുടെ ഒരു പനിനീർപ്പൂവിന്റെ ഒക്കെ ഒരു ഷെയ്ഡായിട്ട് വരും. നല്ലൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് നേരിട്ട് കാണാനും നല്ലൊരു ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. അപ്പൊ ഇത് വന്നേക്കുന്നതും പിങ്ക് കളറും അതുപോലെ തന്നെ ആഷ് കളറും ഫ്ലവർ ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ തന്നെയാണ്. സ്ലീവ് അത്യാവശ്യം ലെങ്ത്തിലാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോർഷനിൽ നമ്മൾ ഫ്രില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. നോർമലി ചെയ്യുന്ന പോലെ തന്നെ സെയിം പാറ്റേണിലാണ് ഈ ഒരു നൈറ്റി ഫ്രോക്കും വന്നേക്കുന്നത് കേട്ടോ.
ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് ആണെങ്കിൽ ഒരു forty eight above forty nine ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു നൈറ്റി ഫ്രോക്ക് ആണ് ഇതാ ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ ഫോർട്ടി എ ഫോർട്ടി ടു ആണ് സൈസ് വന്നിരിക്കുന്നത്. സ്ലീവ് വന്നിട്ട് അത്യാവശ്യം ലെങ്തിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷൻ തന്നെയാണ്. ഇതിന്റെ ലെങ്തിന്റെ ഒരു മെഷർമെന്റ് വരുന്നത് ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ടാണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ നേരത്തെ ഒരു ഓറഞ്ച് ഷെയ്ഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. സ്മോൾ സൈസിലും മീഡിയം സൈസിലും ലാർജ് സൈസിലൊക്കെ വന്നിട്ടുള്ള അതേ സെയിം പാറ്റേണിലാണ് എക്സൽ സൈസിലും വന്നേക്കുന്നത്. ഫോർട്ടി ടു ആണ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. ഓറഞ്ചിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള എക്സൽ സൈസിൽ വന്നിട്ടുള്ള നൈറ്റി ഫ്രോക്ക് ആണ് ദാ ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ് ആണെങ്കിലും അത്യാവശ്യം ലെങ്ത്തിൽ തന്നെയാട്ടോ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നേക്കുന്നത് ഒരു സ്കൈ ബ്ലൂ ഷെയ്ഡ്, ഒരു ബ്ലൂ ഷെയ്ഡ് തന്നെയാണ്. എന്നാൽ സ്കൈ ബ്ലൂ ഷെയ്ഡ് ആണോ എന്ന് ചോദിച്ചാൽ ഒരു ആ ഒരു ഒരു ഷെയ്ഡ് പാറ്റേണിൽ വന്നിട്ടുള്ളൊരു നൈറ്റി ഫ്രോക്കാണ്. നല്ലൊരു അടിപൊളി ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് കുറച്ച് റെയർ ആയിട്ട് കിട്ടാവുന്ന ഷെയ്ഡാണ്. ഈ ഒരു പാറ്റേണിലാണെങ്കിൽ നമ്മളടുത്ത് വേറെ നൈറ്റി ഫ്രോക്ക് സെയിം സൈസിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഒരു ലെങ്ത് വരുന്നതാണെങ്കിൽ forty eight above forty nine ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ നോർമലി ചെയ്യുന്ന പോലെ നമ്മൾ കുറച്ച് ലെങ്ത്തിലാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തേക്കുന്ന പോലെ കുറച്ച് ലെങ്ത്തിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നൈറ്റി ഫ്രോക്കാണ് ഇതാ ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഒരു റാണി പിങ്ക് ഷെയ്ഡിലും കൂടെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് എക്സൽ സൈസിലുള്ള നൈറ്റി ഫ്രോക്കും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ലെങ്തിന്റെ മെഷർമെന്റ് വരുന്നതാണെങ്കിൽ ഒരു ഫോർട്ടി എയ്റ്റ് എബോ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ പഫ് സ്ലീവ് തന്നെയാണ്, കുറച്ച് ലെങ്തിലാണ് ചെയ്തേക്കുന്നത്, നോർമലി ചെയ്ത പോലെ തന്നെ കേട്ടോ. ഫോർട്ടി ടു ആണ് മെഷർമെന്റ്.
അപ്പൊ ദാ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ കുറച്ച് കളക്ഷൻ വന്നേക്കുന്നത് ത്രിപിൾ എക്സൽ സൈസിലാണ്. ഡബിൾ എക്സൽ സൈസിൽ നമ്മൾ ഇന്ന് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പം ഇത്രയും കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം വന്നേക്കുന്നത് റാണി പിങ്ക് ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാ ഫസ്റ്റത്തെ ഒരു കളക്ഷൻ വന്നിട്ടുള്ളത് ഒരു റാണി പിങ്ക് ഷെയ്ഡിൽ തന്നെയാണ് നമ്മൾ ഈ ത്രിപിൾ എക്സൽ സൈസിലുള്ള എല്ലാ നൈറ്റി ഫ്രോക്കും അവൈലബിൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വന്നേക്കുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ചിൽ തന്നെയാണ്. സ്ലീവ് വന്നിട്ട് അത്യാവശ്യം ലെങ്തിലാണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ ടൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ ഒരു ഫോർട്ടി എയ്റ്റ് ഫോർട്ടി നയൻ ഒക്കെ ആയിട്ട് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള നൈറ്റി ഫ്രോക്ക് ആണ്. സെയിം പാറ്റേണിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സ്ലീവ് അത്യാവശ്യം ലെങ്ത്തിൽ വന്നിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. ലെങ്ത് ആണെങ്കിൽ forty eight forty nine above ആയിട്ട് ലെങ്ത് വരുന്നുണ്ട്. അപ്പൊ ദാ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോയിലെ കുറച്ച് നൈറ്റി ഫ്രോക്കിന്റെ കളക്ഷൻസ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഡബിൾ എക്സൽ സൈസും അതുപോലെ തന്നെ ഫോർ എക്സൽ സൈസും അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത വീഡിയോയിൽ നമ്മൾ മാക്സിമം ആ സൈസസ് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി നോക്കാം. അതുപോലെ തന്നെ പുതുതായിട്ട് നമ്മൾ സ്മോൾ സൈസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ എല്ലാം റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. അതുപോലെ തന്നെ മിക്സ് ആൻഡ് മാച്ച് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുള്ള് കളർഫുൾ ആയിട്ടാണ് ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇടുന്ന വീഡിയോസിലുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ജസ്റ്റ് അതിലൊന്ന് കയറി മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് വരുന്നവരെ tata, bye, see you, love you.